ഹലോ, നമസ്കാരം എല്ലാവർക്കും മല്ലു ടൂർസ് ആൻഡ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ വൈകിയാണെങ്കിലും ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയുടെ ആശംസകൾ നേരാണ്. അതുപോലെ തന്നെ പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരാണ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. വേറൊന്നല്ല, കുറേ നാളുകളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഏകദേശം എനിക്ക് തോന്നണു ആറാ ആറേഴ് മാസമായെന്ന് തോന്നുന്നു വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് തിര തിരക്കൊക്കെ ആയിരുന്നു. കാരണം പിള്ളേർ നാല് പേര് ഇപ്പം എൻ്റെ കൂടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്കൂള് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് ബിസിയാണ്. പിന്നെ ഞാൻ മെറ്റേണിറ്റി ലീവിലൊക്കെ ആയിരുന്നെങ്കിലും പിള്ളേരെയൊക്കെ കൂടി വന്ന് ഒരുമിച്ചായതോടുകൂടി നമുക്ക് കുറച്ച് ബിസി ലൈഫാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പോകണു. അപ്പോൾ ഞാനിന്ന് ന്യൂ ഇയറിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ, കുറച്ച് ദിവസമായി വീഡിയോസ് ഇടാനായിട്ട് നടക്കണു. അപ്പോൾ ചുമ്മാ ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ഞങ്ങൾ നിൽക്കുന്ന സിറ്റി സെനിയോക്കി എന്ന് പറഞ്ഞ സിറ്റിയാണ് Finland ഇലെ. അപ്പം ഇത് ഏകദേശം സൗത്ത് സൈഡിലുള്ള ഒരു സിറ്റിയാണ്. അപ്പം ഇവിടെ നിന്ന് ഞാൻ കുറച്ച് എന്താ പറയുക, ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളും കാഴ്ചകളും ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് മുന്നായിട്ട് ഞാൻ ഇവിടുത്തെ ക്ലൈമറ്റ്, ഇന്നത്തെ ക്ലൈമറ്റ് എന്താണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാം കേട്ടോ. കാരണം ഇന്ന് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെക്കാളും ഈ വർഷം വെച്ച് നോക്കുമ്പം ക്ലൈമറ്റ് ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം ഈ വർഷം മഞ്ഞ് വളരെ കുറവാണെന്നാണ്, അതായത് സ്നോ ടെ അളവ് കുറവാണെന്നാണ് മൊത്തത്തിലുള്ളൊരു പഠനം ഈ Finland ഇൽ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഡിസംബർ ലാസ്റ്റ് ആവാറായി. ശരിക്കും ഈ സമയത്തൊക്കെ നല്ല സ്നോ ഒക്കെ വെച്ച് ഇങ്ങനെ നിറഞ്ഞൊക്കെ കിടക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ ഈ വർഷം എന്താ പറയുക, സ്നോ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സന്തോഷമുള്ളൂ. പിന്നെ പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് അത് സ്നോ കുറയുന്നത് അത്ര നല്ല കാര്യമല്ല. കാരണം ഇവരുടെ ടൂറിസ്റ്റ് മേഖലേനൊക്കെ ബാധിക്കും അത് ഇങ്ങനെ സ്നോയൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ക്ലൈമറ്റിൽ അതായത് തണുപ്പ് ഇപ്പോൾ ഇന്നത്തെ തണുപ്പ് എത്രയെന്ന് ഞാൻ നിങ്ങളെ സ്ക്രീനിൽ കാണിച്ചു തരാം. ഞാൻ പറയണതിന് നല്ലത് നിങ്ങളെ സ്ക്രീനിൽ കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ സമയം ഏകദേശം വൈകിട്ട് അഞ്ച് മണി കഴിഞ്ഞു, അഞ്ച് അഞ്ചര ആയിട്ടില്ല എന്നാണ് തോന്നണത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് സെനിയോക്കി സിറ്റിയുടെ സെൻറ്റർ ഭാഗത്താണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും എന്താ പറയുന്നത് ശനിയാഴ്ചയാണ്. പിന്നെ ശനി ഞായറൊക്കെ ആളുകൾ ഒരു രാത്രി അർദ്ധരാത്രിയൊക്കെ ആകുമ്പോഴായിരിക്കും പുറത്തിറങ്ങലും കാര്യങ്ങളൊക്കെ. ഈ സമയത്തൊക്കെ ആളുകൾ വളരെ കുറവായിരിക്കും. ഇപ്പം ഞാൻ നിൽക്കണ സിറ്റിയിൽ സിറ്റി സെൻറ്ററിൽ ചെറിയ കുഞ്ഞു പാർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്താണെങ്കിൽ കുട്ടികൾ കളിക്കാനൊക്കെ വരാറുണ്ട്. പക്ഷെ ഇന്നെന്തോ ആരെയും കാണുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഈ സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു, സിറ്റിയുടെ സെൻറ്റർ ഭാഗത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ ഇതിൻ്റെ ഈ സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ട് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെയാണ്. അതുപോലെ തന്നെ എയർപോർട്ട് നമ്മുടെ ഡൊമസ്റ്റിക് എയർപോർട്ടാണ് സാധാരണ ഉണ്ടാവുള്ളൂ, അത് നമുക്കിവിടെ ഇല്ല. ബാക്കി യൂണിവേഴ്സിറ്റി അങ്ങനെ എല്ലാ ഹോസ്പിറ്റല് അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള സിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമായി ഇവിടെ താമസിക്കാൻ. ആദ്യമൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ അഡ്ജസ്റ്റഡ് ആയി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുകയാണ്. സമയം കളയണില്ല, ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ അലങ്കാരങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ സിറ്റിയുടെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഒരു ഫ്ലവറാണ്. ഞാൻ എല്ലാവരോടും അടയാളം പറയണത് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകാനായിട്ട് ഈ ഫ്ലവറിൻ്റെ അവിടെ നിന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം എന്നാണ് എല്ലാവരും ഇവിടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ പറയാറുള്ളത് കേട്ടോ. അതായത് നേരെ കാണണം, കാണാൻ പറ്റുമോന്ന് അറിയില്ല, ബിൽഡിംഗ് ആണ് റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ തന്നെ അതെ ഈ സിറ്റിയുടെ സെൻട്രലാവുമ്പം ഇവിടെ നമുക്കുണ്ട്, നിങ്ങൾക്ക് കാണാം സ്നോയൊന്നുമില്ല. ഫുള്ള് എന്താ പറയുക, നടന്ന് നമുക്ക് ചെറിയ ചെറിയ മിറ്റലുകൾ ഇട്ടിട്ടുണ്ട് തെന്നി വീഴാതിരിക്കാനായിട്ട്. അതുപോലെ തന്നെ അതെ കുട്ടികളുടെ ചെറിയ പാർക്കുണ്ട്, കുട്ടികൾക്ക് എന്നല്ല ആർക്ക് വേണമെങ്കിലും വന്നിരിക്കാം. പൈസ കടം കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. നമുക്ക് വീടെടുക്കണമെങ്കിലോ കാറ് വാങ്ങണമെങ്കിലൊക്കെ ലോൺ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഒമ ഓപ്പ് എന്നാണ് ഇതിന് പറയണത്. അപ്പം ഇവരുടെ ഒരു ബോർഡിൽ നമുക്ക് ഇവരുടെ ടൈമും അല്ല നമ്മുടെ ഇപ്പോഴത്തെ ടൈമും കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് നോക്കാട്ടോ. കണ്ട പത്ത് പോയിൻറ്റ് ഇരുപത്തിനാല് ശതമാനം യൂറോയാണ് കേട്ടോ അവരുടെ പലിശ നിരക്ക്. അത് എത്ര രൂപയ്ക്കാണെന്നൊന്നും എനിക്കറിയില്ല. അവർ ഇത് ഭയങ്കര വലിയൊരു ഓഫീസാണ്. ഇതിപ്പം ഞാനിവിടെ പോയിട്ടില്ല കേട്ടോ ഇതുവരെ. നമുക്ക് എന്തെങ്കിലും വീടോ കാറൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് റെഡി ക്യാഷ് ഇല്ലാത്തവർക്കൊക്കെ ഇവിടെ പോവാം. പക്ഷേ പലിശ കൊടുക്കേണ്ടി വരുള്ളൂ എന്നാണ്. ഇത് കണ്ടോ പതിനേഴ് ഇരുപത്തഞ്ച്, അതായത് അഞ്ച് ഇരുപത്തഞ്ചായി സമയം. ടെമ്പറേച്ചർ എഴുതി കാണിക്കും കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടിയും കാണിച്ചു തരാം. രണ്ടിലുള്ള വ്യത്യാസം നമുക്കറിയാലോ. കണ്ടോ സീറോ ഡിഗ്രിയാണ് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി സീറോ ഡിഗ്രി. നമുക്ക് നാല് ഡിഗ്രിയിലും മൈനസ് നാല് ഡിഗ്രിയുടെ ഫീലിങ്സ് ഉണ്ടാവും, മൈനസ് ത്രീയുടെ ഫീലിങ്സ് ഉണ്ടാവും എന്നാണ് കൂടി കുറഞ്ഞു വന്നു കഴിഞ്ഞാലുള്ള അവരുടെ കാലാവസ്ഥ അവർ പറയണത്. ഇതൊരെണ്ണം. ഇനി ഇപ്പുറത്തന്നെ നമ്മുടെ സി സിറ്റിയുടെ മെയിൻ സ്ക്രീൻ ഉണ്ട്. ഇവിടെ ഒരു നോ ഒരു നോട്ടീസ് ബോർഡ് ഉണ്ട്, ഡിജിറ്റലാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുതി കാണിക്കും. നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് അതിനകത്ത് അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടാവും, ടൈം കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ അവിടെയൊക്കെ പോകാം. പിന്നെ ഈ സിറ്റിയുടേതായ എല്ലാ ഇൻഫോർമേഷനും നമുക്ക് ഇതിനകത്ത് എഴുതി കാണിക്കും. എന്ത് ഫംഗ്ഷൻ ഉണ്ടോ അതെല്ലാം എഴുതി കാണിക്കും കേട്ടോ. അപ്പോൾ ഇവരും ഇതേപോലെ ടൈം നമുക്ക് കാണിക്കും, ടൈമും കാണിക്കും. അതേപോലെ തന്നെ ഇപ്പോഴത്തെ താപനില എത്രയാണെന്നുള്ളത് ഇവർ കാണിക്കുക. ഓ ഇവിടെയും സീറോ ഡിഗ്രി സെയിം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം ഒരു ഒൻപത് മണി വരെ വൺ ഡിഗ്രി ആണ് കേട്ടോ. അതേ അതിനകത്ത് എഴുതിയാണ് one degree one degree one degree. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വർഷത്തെ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി എന്താ പറയുക കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഡിസംബറിൽ നമുക്ക് നല്ല മഞ്ഞായിരുന്നു, നല്ല തണുപ്പായിരുന്നു. പക്ഷെ രണ്ടും കൂടിയും കമ്പയർ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം എന്താ പറയുക, ചൂട് കൂടി വരികയാണെന്നുള്ളത് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ കൗപ്പാക്കാത്തു എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത്. എല്ലാത്തിനും ഒരു പേ സിറ്റിയിലുള്ള എല്ലാ സ്ഥലങ്ങൾക്കും ഒരു കാത്തു എന്ന് പേരുണ്ടാവും, കാത്തു. പിന്നെ ഇതൊരു പാർക്കിംഗ് സ്റ്റേഷനാണ്. ഇങ്ങനെ ഗ്രൗണ്ട് താഴേക്ക് ഇങ്ങനെ പാർക്കിംഗ് സ്റ്റേഷനാണ്. അപ്പം നമുക്ക് നേരെ പോയിട്ട് അപ്പം നമുക്ക് നേരെ പോയിട്ട് കുഞ്ഞു അലങ്കാരങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം നിങ്ങൾ പറയും ഈ ഒരു അലങ്കാരങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും നേരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ചോദിക്കും. അങ്ങനെയല്ല, നമ്മളുടെ സന്തോഷം നമ്മളും നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. നമുക്ക് ഈ കാണുന്നതൊക്കെയാണ് സന്തോഷങ്ങളുള്ളൂ. വലിയ ഒരുപാട് അലങ്കാരങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ കണ്ണിന് കുളിർമ ഉണ്ടാവണ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഒരു ചന്ദ്രക്കല ഇവിടെ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് ലൈറ്റൊക്കെ നല്ല ലൈറ്റൊക്കെ ആയിരുന്നു. പക്ഷെ എന്തോ എന്തോ സംഭവിച്ചു, അത് കേടായി പോയി. അത് ഒന്നാമത്തെ കേടായി തന്നെയാണ് ആദ്യം കാണിക്കുന്നത്. പിന്നെ അതെ, ഫസ്റ്റാണ് മറ്റൊരു കാര്യം, ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലും ക്രിസ്മസിൻ്റെതായ ചെറിയ കുഞ്ഞു ഡെക്കറേഷനുകൾ പ്രോഗ്രാംസുകളൊക്കെ ഇവിടെ ഉണ്ടാവും. അതുപോലെ ദേ ഇവരിവിടെ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു മാസം തുടങ്ങി ഇവിടെ ഉള്ളതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടുള്ളൊരു അലങ്കാരമാണ് ഇത്. ഇവർ ഇങ്ങനെ വേസ്റ്റ് വെച്ചിട്ട് വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഉണ്ടാക്കുന്നത് ഇവർക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം എന്നുള്ളത് നമുക്കറിയില്ല. മൂന്നാല് ടൈപ്പ് ഭൂമിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ മിഷനറികളുടെ എഞ്ചിനുകൾ, അതേപോലെ തന്നെ സൈക്കിളിൻ്റെ മറ്റേ ചെയിനൊക്കെ ഇടുന്ന സാധനങ്ങളൊക്കെയാണ് താഴെ. അതുപോലെ ദേ കുറേ കുഞ്ഞു കുഞ്ഞു ബൊമ്മകൾ, മാലാഖമാരുണ്ട്, ക്ലോക്ക് ഉണ്ട്, ലാ ലൈറ്റ് ലാമ്പുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പേഴ്സ് പോലത്തെ സാധനങ്ങളുണ്ട്, കുട്ടി ബൊമ്മകളുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ പി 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 എന്നല്ല, എനിക്കതിൻ്റെ പേരറിയില്ല കേട്ടോ, ആ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേഗം വേറെ സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ദേ കണ്ടോ സ്റ്റേജിൽ ഞങ്ങൾ ഇവിടെ സ്റ്റേജിൻ്റെ ഇവിടെ ഒരു ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ലൈറ്റ് ഇടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡെക്കറേഷൻ എല്ലാ വർഷവും ഇതേപോലെ തന്നെയായിരിക്കും കേട്ടോ. ചെറിയ ചെറിയ എന്തെങ്കിലും കേടായതൊക്കെ മാറ്റി വെക്കാന്നല്ലാണ്ട് ഞാനിപ്പോൾ രണ്ട് വർഷമായി ഇവിടെ സെയിം ബോക്സ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് ഡിസംബർ നവംബർ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇങ്ങനെ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ടാവും. ഇതൊന്ന് പിന്നെ അതേപോലെ തന്നെ ട്രീ ട്രീമൊക്കെ കുറേ ബോളുകളൊക്കെ കറക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ടായി, ഇതിങ്ങനെ ഓരോ മോളിൽ നിന്നുള്ള ലൈറ്റിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ എല്ലാ ആംഗിളിലേക്കും ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ട്. അതും നമുക്കൊരു കാണാൻ രസമാണ് നമുക്കിങ്ങനെ നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ മുകളിലും ലൈറ്റുകളുണ്ട്. ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ സ്നോ ഒക്കെ ഇതിനിടയ്ക്ക് വീണായിരുന്നു. നല്ല രീതിയിൽ ഇവിടെ സ്നോയും മഴയും പെയ്തു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കേടായതാണെന്ന് തോന്നുന്നു. പിന്നെ അവർ മാറ്റാൻ നിന്നിട്ടുണ്ടാവില്ല.
അതുപോലെ തന്നെ ദേ ഇവിടെ നിന്ന് ഒരു സൈഡ് സിറ്റിയുടെ ഒരു ഭാഗത്തേക്കുള്ളതുണ്ട്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഓരോ പില്ലർമേയും ലൈറ്റുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ്. നമുക്ക് മൊബൈലിൽ കാണുമ്പോൾ ചിലപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ ക്ലാരിറ്റിയുടെ കുറവാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും മൊബൈലിൽ കാണിക്കാനായിട്ട് ഒരുപാട് ഭംഗിയൊന്നും കാണുന്നില്ല. പക്ഷെ ഒരുപാട് ദൂരത്തിൽ ബോളുകളുടെ ഒരു ലൈറ്റാണ്. പിന്നെ കിളി ഇരിക്കണ പോലത്തെ ഒരു ലൈറ്റ് ഉണ്ട് അങ്ങ് അറ്റത്ത്. അതിൻ്റെ ഒരു അടുത്തുള്ളൊരു ക്ലോസ് പിക്ചർ ഞാൻ ജസ്റ്റ് കാണിക്കട്ടോ. ഇതേ നിങ്ങളൊരു ഒ പി എന്ന് എഴുതിയേക്കണുണ്ടോ? ഇത് ഇവിടുത്തെ ഒരു ബാങ്കാണ്. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ബാങ്കാണ്. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മുടെ ഫ്ലാറ്റുകളിൽ ഇതൊരു ഫ്ലാറ്റാണ്, ആളുകളൊക്കെ താമസിക്കുന്ന ഫ്ലാറ്റാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഡെക്കറേഷനുകളുണ്ട്. എല്ലാവരും മാല ബൾബൊക്കെ ഇടും ഇവിടുത്തെ ആൾക്കാർ. അതൊരു നവംബർ മാസം ആകുമ്പോഴത്തേക്കും മാല ബൾബൊക്കെ ഇടും. കണ്ടോ, ഇതാണ് ബോളുകൾ. മൂന്ന് ബോൾ തൂക്കിയിട്ടുണ്ടാകും എല്ലാ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെയായിട്ട്. അതുപോലെ തന്നെ ഇതൊരു ഷോപ്പാണ്. ഇതൊരു എന്താ പറയുക, ബ്രാൻഡഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കയറാറില്ല, നമുക്കതിൻ്റെ ആവശ്യം വരാറില്ല. പിന്നെ ഇത് കണ്ടോ, എല്ലാ ഷോപ്പുകളും അവർ അവരുടെ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങൾ നല്ല അടിപൊളിയായിരിക്കും. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട ഒരു അലങ്കാരത്തിൽ ഒന്നാണ് കേട്ടോ ഇതെന്ന്. അവരുടെ ഷോപ്പ് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ അവർ നല്ല അടിപൊളിയായിട്ട് ഇത് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. ഒരു ഒരു പെൺകുട്ടി ഫ്രോക്കൊക്കെ ഇട്ട് നിൽക്കുന്ന പോലെ ട്രീയുടെ ഒരു ഷേപ്പിലാണ് അവരുണ്ടാക്കിയേക്കണത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വെറൈറ്റി. ഇനി അടുത്തതൊരു ബീർ ആൻഡ് വൈൻ ബാർല അല്ല സോറി ബീർ ആൻഡ് വൈൻ അങ്ങനത്തെ എന്തോ ഒരു ഷോപ്പാണ്. അപ്പോൾ അവർ ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്തേക്കണേന്ന് കാണിക്കാം കേട്ടോ. അത് കണ്ട ബീറിൻ്റെ ആണോ വൈനിൻ്റെ ആണോന്ന് അറിയില്ല, കോർക്കുകൾ ഇങ്ങനെ അവർ സൂക്ഷിച്ച് ഇങ്ങനെ സൂക്ഷിച്ച് അവരുടെ ചില്ലിൻ്റെ അവിടെ ഇവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ ബാരല്, അതൊക്കെ അതിൻ്റെ ചിഹ്നമായിരിക്കും, വൈൻ ബാറായിരിക്കും കേട്ടോ മിക്കവാറും. വൈനാണ്, വിനോളാന്ന് എഴുതിയിട്ടുണ്ട്, മിക്കവാറും വൈനായിരിക്കും. അവർ വൈനിൻ്റെ കോർക്ക് വെച്ചിട്ടാണ് കേട്ടോ, റീത്തല്ലല്ലോ ഈ സംഭവം നമ്മുടെ ക്രിസ്മസിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ അവർ അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, അവരുടെ ഒരു കുഞ്ഞി പുൽക്കൂട്. പക്ഷെ ഉണ്ണീശോയൊന്നും ഉണ്ടാവൂല, മൊത്തം ക്രിസ്മസ് അപ്പൂപ്പന്മാരായിരിക്കും അവരതിനകത്ത്. പിന്നെ അപ്പം നമുക്ക് ഇനി വേറെ കാണിക്കാം കേട്ടോ. ദേ ഇവിടെ ഒരു താടി അപ്പൂപ്പൻ നിൽക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ അപ്പൂപ്പനാണ് കേട്ടോ. ഇങ്ങനെ നല്ല രസമാണ്, ഇങ്ങനെ നമ്മൾ ഷോപ്പുകളിലൊക്കെ ഇരിക്കണ നല്ല രസമാണ്. ഇത് കണ്ടോ. പിന്നെ ഞാനിനി നിങ്ങളെ ഇവിടുത്തെ ഈ സെനിയോക്കി സിറ്റിയുടെ ഞാൻ ഇടയ്ക്ക് ഒരു ഫോട്ടോസൊക്കെ ഇട്ടപ്പം ഈ സെനിയോക്കി സിറ്റിയുടെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നെയിം വെച്ചിട്ട് ഈ സെനിയോക്കി സിറ്റിക്ക് നെയിം എഴുതി വെച്ചിട്ടൊരു നല്ലൊരു പൂ കൊണ്ട് ചെടി ഇലയൊക്കെ വെച്ചിട്ടൊരു വലിയൊരു റൗണ്ട് ഉണ്ട്. ഇവിടെ നിർത്തിയിട്ട് എല്ലാവരും ഈ ഫോട്ടോ എടുക്കും കേട്ടോ. കണ്ടോ കണ്ടോ, ഇത് നല്ല രസമാണ്. ഇവിടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഇപ്പം രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി ഭംഗി കുറവൊക്കെ ഉണ്ടാകും, എന്നാലും പകലെടുക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുപോലെ തന്നെ സമ്മറിൽ ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഇതൊന്നല്ല നിങ്ങൾ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, സമ്മറിൽ അടിപൊളിയാണ്. ഇതൊരു അലങ്കാരമാണ്. ഇതേപോലെ ഇങ്ങ് അങ്ങ് അറ്റം വരെ അവർ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഷോപ്പുകളുടെയും തൂണുകളുമേയും അവർ അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ വേറെ ഒരു സൈഡ് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഇന്ന് സിറ്റിയുടെ ഈ സെൻറ്ററിൽ കൂടി കാറുകളൊക്കെ പോകും. നമ്മളപ്പോൾ സൂക്ഷിച്ച് ക്രോസ് ചെയ്യണം. രണ്ട് ഇവിടെയൊക്കെ ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, അതേപോലെ തന്നെ സ്പെക്സിൻ്റെ ഇൻസ്ട്രുമെൻറ്റേറിയം എന്ന് പറഞ്ഞൊരു സ്പെക്സ്. ഇവിടെ കണ്ണാടക്കടകൾ ഒരുപാട് നമുക്ക് കാണാം കേട്ടോ. എന്തുകൊണ്ടാണ് ഇവിടുത്തെ കണ്ണാടക്കടകൾ കൂടുതലെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടണില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ഇത് നല്ല ക്യൂട്ട്, നല്ല രസമുണ്ട്. പക്ഷേ നമ്മുടെ കണ്ടോ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇത് മൊബൈലിൽ നോക്കിയിട്ട് എനിക്ക് അത്ര ഭംഗി കാണിക്കുന്നില്ല. ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ക്രിസ്മസിൻ്റെ ഡ്രസ്സിന്. ഇതിപ്പോൾ മറ്റൊരു വഴിയാണ് കേട്ടോ. ഇവിടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിൻ്റെ ദേ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇവിടെ വേറെ ലൈറ്റാണ്. ദേ അതിൻ്റെ അടുത്തൊരു ബ്യൂട്ടി പാർലർ, ഹെയർ പിയേഴ്സിങ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ഇവിടെയും എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. തലമുടി വെട്ടുക, ബ്യൂട്ടി പാർലർ, ഇതൊക്കെയാണ് മെയിൻ ഇവിടുത്തെ പരിപാടികൾ. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഹോട്ടൽസ് ഉണ്ട്. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം കണ്ടു, ഹോമിയോൻ്റെ മെഡിസിൻ കിട്ടുന്ന ഒരു കടയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ മാത്രമേ ഹോമിയോ മെഡിസിൻ ഉള്ളൂ എന്ന്. പക്ഷെ അല്ല, യൂറോപ്പിലുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞത് ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ്. അത് കണ്ടോ, ഇതൊരു ഹോമിയോപ്പതിയ മെഡിസിൻ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അതുപോലെ തന്നെ ഇതൊരു ടീ ഷോപ്പാണ്. ഈ ടീ ഷോപ്പിൽ നല്ല തിരക്കാണ് കേട്ടോ രാവിലെ തന്നെ. ഇത് നല്ല ഒരു ഫോട്ടോ സ്റ്റുഡിയോ ആണ്. അവർ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ അവരുടെ ക്രിസ്മസ്. അവർ ഒത്തിരി എന്താ പറയുക കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ ഭയങ്കര കോസ്റ്റ് കുറവാണ് കേട്ടോ ഫോട്ടോ എടുക്കണേനൊക്കെ. ഉണ്ടോ, ഡ്രസ്സിലൊക്കെ അവർ എന്ത് വേണേലും പ്രിന്റ് ചെയ്ത് തരും. നല്ല അടിപൊളിയായിട്ടില്ലേ? കണ്ടോ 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 കണ്ടോ, ഇത് കണ്ടോ, കിളിയിരിക്കണ പോലെ ഇല്ലേ? ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വശത്തേക്കില്ല, പക്ഷെ നേരെ അങ്ങോട്ടുണ്ട് നിറച്ച്. പിന്നെ അതെ നമ്മുടെ സ്കാൻഡിക് ഹോട്ടല്, ഫേമസ് ഹോട്ടലാണ് സ്കാൻഡിക്. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിങ്ങളെ വേറെ കുറച്ച് അലങ്കാരങ്ങൾ കാണിക്കാം, സിറ്റിയുടെ ഭാഗങ്ങൾ. പിന്നെ ഒരു മാളിൽ ജസ്റ്റ് നമുക്ക് കയറിയിട്ട് നമുക്ക് മാളിൽ കൂടി പോവാം. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ അധികം ആൾക്കാരൊന്നും നമുക്കിവിടെ കാണത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ശനിയാഴ്ചയാണ് ഗൈസ്. അതുകൊണ്ട് ശനിയാഴ്ച ദിവസവും ഞായറാഴ്ച ദിവസവും ഒരു മനുഷ്യനെ പുറത്ത് കാണില്ല. ഒക്കെ രാത്രിയിലാണ് പുറത്തിറങ്ങുള്ളത്. അത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ രാത്രിയാവുമ്പം പുറത്തിറങ്ങുക. വെള്ളം അടിക്കുമോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എന്തൊക്കെയോ കുടിക്കുന്നൊക്കെ ഉണ്ട്. അത് പിന്നെ ബീറ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് അവർ കൂടുതലും കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നണേ. അപ്പം അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. ഇതേ ഇപ്പം ഞാൻ വേറൊരു ഷോപ്പിൽ അവരെന്നെ പിടിച്ച് അടിക്കുമോയെന്ന് അറിയില്ല. കണ്ടോ, ഇതൊരു ഓർണമെൻറ്റ്സിൻ്റെ ഷോപ്പാണ്. നല്ല ഭംഗിയില്ലേ?
അപ്പോൾ എനിക്ക് ആണെങ്കിൽ ഞാൻ സിറ്റിയിൽ വീഡിയോ എടുക്കണം, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞൊരു ഷോപ്പിങ്ങും കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് വന്നത്. അപ്പം അതും കൂടി വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഞാനൊരു ബർഗർ സബ് വേ സബ് വേ ഇവിടുത്തെ ഒരു പ്രധാന എന്താ പറയുക ഒരു ബർഗർ ഒക്കെ കിട്ടുന്ന ഷോപ്പാണ്. ബർഗർ അങ്ങനത്തെ പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ് സബ്വേ. അവിടെ നമുക്ക് പല സിറ്റികളിലും ഇതുപോലത്തെ സബ്വേകൾ കാണാൻ പറ്റും. ഇതൊരു ഷോപ്പിംഗ് കുഞ്ഞ് ഷോപ്പിംഗ് മാളാണ് കേട്ടോ. ഞാൻ ഷോപ്പിലെത്തി. ഷോപ്പിലല്ല, കുഞ്ഞൊരു ഷോപ്പിംഗ് മാളാണ്. ഇവിടെ ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഉണ്ട്. ഇതിനകത്തും കുറേ ടെക്സ്റ്റൈൽ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുള്ളൂ. ഞാൻ ഇങ്ങനെ കുറേശ്ശെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളൂ, ഷോപ്പുകളൊക്കെ അടുത്തുള്ളതുകൊണ്ട്. അപ്പം ഇവിടെയും ഓർണമെൻറ്റ്സിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ കടകളുണ്ട്. പിന്നെ നമുക്ക് ക്രാഫ്റ്റ് മെറ്റീരിയലുകൾ കിട്ടുന്ന കടകളുണ്ട്. അതുപോലെ ഇത് ഷൂസ് കിട്ടുന്ന കട. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കട പരിചയപ്പെടുത്തട്ടെ. നോർമൽ കണ്ട, ഇതാണ് നോർമൽ എന്ന് പറഞ്ഞ ഷോപ്പ്. Finland ഇൽ നമുക്ക് ഉടനീളം കാണാൻ പറ്റും ഇങ്ങനത്തെ ഒരു ഷോപ്പ്. സിറ്റികളിലൊക്കെ ആയിരിക്കും ഈ ഒരു ഷോപ്പ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ ഒരുവിധം കോസ്മെറ്റിക് സാധനങ്ങൾക്കൊക്കെ വിലക്കുറവാണ് മറ്റ് കടകളെ അപേക്ഷിച്ച് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സുകൾ അലക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ വാഷ് ചെയ്ത് കാർപ്പറ്റുകൾ, കട്ടിയുള്ള സാധനങ്ങളൊക്കെ വാഷ് ചെയ്ത് കിട്ടുന്ന ഒരു ഷോപ്പാണ്. ജനുവരി രണ്ടാം തീയതി വരെ ഇത് അവധിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മുടിവെട്ട് കട കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ മുടിവെട്ട് മുടി വെട്ടാൻ എത്ര രൂപയാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു നാൽപ്പത്തഞ്ച് യൂറോയാണ് ഒരു മുടി വെട്ടണേന്. ഞാൻ പറഞ്ഞു ചേട്ടാ ചേച്ചി വേണ്ട, ഞാൻ സ്വന്തമായി വെട്ടിക്കോളാം എൻ്റെ മുടി എന്ന് പറഞ്ഞ് ഞാൻ ബായ് പറഞ്ഞു വന്നു. പിന്നെ ഈ ഒരു ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ഒരു കുഞ്ഞി കാറുണ്ട്, കോയിൻ ഇടണമെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ആൽക്കഹോൾ കിട്ടുന്ന ഒരു ഷോപ്പ് കാണിക്കാം. ഇതാണ് കേട്ടോ ആൽക്കോ. ഞാൻ അവിടേക്കൊന്നും അധികം കൊണ്ടുപോകണില്ല. പിന്നെ അവിടെ ഇവിടെ ഷോപ്പുകളിലൊന്നും സാധാരണ യു കെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഷോപ്പുകളിലൊക്കെ ഒരു ഗ്രോസറീസ് സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളിലൊക്കെ ചെറിയ ചെറിയ കടകളിലും ആൽക്കഹോൾ കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടില്ല. ഓൺലി എന്താ പറയുക ബീവറേജിൽ മാത്രം കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബീറ് സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ഇതേപോലെ എസ് മാർക്കറ്റ്, കെ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പം ഞാനിവിടെ ഷോപ്പ് എത്തിയിട്ട് എനിക്ക് ഷോപ്പിൽ നിന്ന് ഞാൻ ആകെ കുറച്ച് പാലും കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ പാലെടുത്തിട്ട് തിരിച്ചു വരാം. പാല് മാത്രം എടുക്കുമെന്നും പറഞ്ഞ് പോകും, പക്ഷേ വരുമ്പോൾ മറ്റെന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരിക്കും.
അപ്പം ഞാൻ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ അഞ്ച് ലിറ്റർ പാലും സ്ട്രോബെറിയുടെ ഒരു ജ്യൂസ്, അത് ഇവിടെ അതിനൊരു പേരുണ്ട് വെടൽമ, അതെനിക്ക് എൻ്റെ ഇംഗ്ലീഷിലുള്ള പേരൊന്നും അറിയില്ല. അതും പിന്നെ ഒരു കിലോ പഞ്ചസാര, പിന്നെ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ചെറിയൊരു സ്നാക്ക്, ചെറിയ തീരെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന സ്നാക്ക്, ഇത്രയും വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എട്ട് യൂറോ നാൽപ്പത് സെൻറ്റായി. അപ്പോൾ ഞാനിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ എനിക്കിവിടെ ഒരു ഷോപ്പിംഗ് മോളുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദൂരം അങ്ങനെ വളഞ്ഞാൽ മതി. അപ്പം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ട്, ട്വൻറ്റി ഫോർ അവർ പ്രവർത്തിക്കുന്ന ഒരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ട് കേട്ടോ. കാണിക്കുക, ഏതാണ്ട് ട്വൻറ്റി ഫോർ അവർ പ്രവർത്തിക്കുന്ന ഫിറ്റ്നസ് സെൻറ്റർ. രാത്രിയിലും ഫിറ്റ്നസ്സിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല ഗൈസ്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഈ ഷോപ്പിംഗ് മാള് നേരത്തെ തന്നെ അടയ്ക്കും, അതുകൊണ്ട് തുറക്കും, ആ തുറക്കും അടയ്ക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ആളുകളുടെ എണ്ണം കുറവായിരിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ടീ ഷോപ്പുണ്ട്, അപ്പം ഇതിലാളുകളുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നൊക്കെ ഇരിക്കും കേട്ടോ, സമയം കളയാനൊക്കെ ആയിട്ട്. സമയം കിട്ടാറില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമയം കളയാനായിട്ട് ഇവിടെ വന്നിരിക്കും. അല്ല ഗൈസ്, നമുക്ക് എന്തെങ്കിലും പേപ്പർ വർക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പിള്ളേരുള്ളപ്പോൾ നടക്കില്ല. അപ്പം ഞാൻ അത്യാവശ്യം ഓടി വന്ന് ഇവിടെ വന്നിരുന്നിട്ട് കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട് ഇവിടെ വന്നിരുന്ന് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഫോണിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ദേ ഇവിടെ വന്നിരുന്ന് ചെയ്യാറുണ്ട്. ഇവിടെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ട് കേട്ടോ. ഇവിടെ ഏറ്റവും ഒരു പടുകൂറ്റൻ ക്രിസ്മസ് ട്രീ ഞാൻ ഇതേപോലെ കണ്ടത് ഈ ഒരു മാളിൽ മാത്രം ഉണ്ടോ. ഇതൊരു വെറൈറ്റിയാണ്, വൈറ്റ് കളറിൽ ഞാൻ വേറെ എങ്ങും നിങ്ങളെ കാണിച്ചിട്ടില്ല. ഇതൊരു വൈറ്റും ആഷും കൂടി കളർന്ന ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. അപ്പം ഇതൊരു മാളിലെ ക്രിസ്മസ് കാഴ്ചയാണ്. ഇത് ചെറിയ മാളായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര വലിയ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ മുകളിലാണ് ഒരു പിസ്സ വലിയ പിസ്സ ഷോപ്പുണ്ട്, ഫുഡ് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പം അവിടെ നല്ല തിരക്കാണ്, എപ്പോഴും ആളുകൾ അവിടെ പോകണതാണ്. അതുപോലെ ഒത്തിരി പിസ്സ ഓർഡർ കിട്ടുന്ന കടയാണ്. പിന്നെ ഇതൊരു ബാഗ് കട. പിന്നെ അതുപോലെ തന്നെ ഒരു ഇതേ ഫോട്ടോ സ്ട്രക്ചർ, ഫോട്ടോ എന്താ പറയുക, ഫോട്ടോകൾ വിൽക്കണ കടയാണ് കേട്ടോ. റേറ്റ് കണ്ടോ, നൂറ്റി തൊണ്ണൂറ് യൂറോയാണ് കേട്ടോ ഈ ഒരു ഫോട്ടോയ്ക്ക്. ഇവിടെ ഒരു ജ്വല്ലറി ഉണ്ട്. എനിക്ക് തോന്നുന്നു സിൽവർ ആണെന്ന് തോന്നുന്നു കേട്ടോ എല്ലാം. വേണ്ട, ഇവിടെയും ഒരു ടെക്സ്റ്റൈൽ ഉണ്ട്. പക്ഷേ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം അവധിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഷോപ്പുകളൊന്നും ഇപ്പം തുറന്നിട്ടില്ല. അല്ലേ, പുറത്തേക്കുള്ള വാതിൽ. ഞാൻ ആ അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള റോട്ടിൽ നിന്ന് കയറി ഇപ്പുറത്തെ റോട്ടിലേക്ക് കടക്കാൻ. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു ശവപ്പെട്ടി കട കാണിച്ചു തരാം കേട്ടോ. എന്തായാലും വന്നാലേ ശവപ്പെട്ടി കടയും കൂടി കാണിച്ചിട്ട് നിങ്ങളെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ദേ ഇതൊരു പൂക്കടയാണ്, ക്രിസ്മസിൻ്റെ പൂക്കളാണ് കേട്ടോ അതിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ പൂവാണ്. ഇവിടെയും നല്ല തിരക്കായിരുന്നു ക്രിസ്മസിൻ്റെ ടൈമിൽ. ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് പൂക്കൾ വാങ്ങിച്ചിട്ട് പോകുന്നത്. ഇതാണ് കേട്ടോ ഒരു ഫ്യൂണറൽ ഹോമാണ്. ഫ്യൂണറലുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. കണ്ടോ, ഇതുണ്ട് നമുക്ക് ശവപ്പെട്ടിക്കടയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ നിങ്ങൾക്കിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പള്ളിമണി കേൾക്കാൻ പറ്റും. പള്ളി പള്ളിയിൽ ഏഴ് മണി അല്ല ആറര ആറര കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മണി അടിക്കും. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. അപ്പം ഈ പള്ളിമണി അടിക്കണമെങ്കിൽ കേൾക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പള്ളിമണി കേൾക്കാം. അപ്പോൾ പള്ളിമണി കേൾക്കാൻ പറ്റുമോന്നൊന്ന് ശ്രദ്ധിച്ചേക്ക്. കേൾക്കാലോ? പള്ളിമണി കേൾക്കാൻ പറ്റണില്ലേ? ഈ കടയുടെ ഞാൻ ഈ നേരത്തെ കാണിച്ച കടയാണ് കേട്ടോ. അതിൻ്റെ ഇപ്പുറത്തെ കൂടി വന്നപ്പോൾ ഉള്ള വ്യൂ ആണ്. രണ്ട് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ സൈക്കിളൊക്കെ ഉണ്ട്. മേറി ക്രിസ്മസ് എന്നൊക്കെ ഇവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് എനിക്ക് നിങ്ങളെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അലങ്കാരങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞ് വന്നിട്ട് അവസാനം ഞാൻ ഷോപ്പിങ്ങും പോയ കഥയും അതുപോലെ തന്നെ ഈ കട ഇവിടെയുള്ള സിറ്റിയിലുള്ള ആവശ്യമില്ലാത്ത കുറേ കടകളും ഒക്കെയാണ് കാണിച്ചു തന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ഇത്രേ എനിക്ക് ഇവിടെ അലങ്കാരമായിട്ട് കണ്ടുള്ളൂ. ഇതിൽ കൂടുതൽ അലങ്കാരങ്ങളൊന്നും ഇവിടെ ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ പള്ളികളിലായാലും അത്ര വലിയ അലങ്കാരമില്ല. ഒരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പുൽക്കൂടിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഞാനത് നിങ്ങളെ ജസ്റ്റ് ഇതിനകത്ത് കാണിക്കാം കേട്ടോ അവസാനം. കാരണം അത് ലൈബ്രറിയുടെ അവിടെ ആയിട്ടാണ് ആ പുൽക്കൂട് ഉണ്ടാക്കി വെച്ചേക്കണത്. അതൊരു വെറൈറ്റിയാണ്, നമ്മുടെ നാട്ടിലത്തെ പുൽക്കൂട് പോലെ അല്ല കേട്ടോ. അപ്പം ഇത് പ്രത്യേക വ്യത്യാസമൊക്കെ ഉള്ള എന്താ പറയുക പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. അത് എല്ലാ വർഷവും അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് നാളുകൾക്ക് ശേഷം ഇടുന്നതാണ്, ആർക്കും ചിലപ്പോൾ എത്തണമെന്നില്ല ഈ വീഡിയോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് വീഡിയോസ് ഇടാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ഇപ്പോൾ വീഡിയോസ് ചെയ്യാനായിട്ടും. എല്ലാവരും ചോദിക്കും എന്താ വീഡിയോസ് ഇടൽ നിർത്തിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. മനഃപൂർവ്വം നിർത്തിയതല്ല, നാല് പിള്ളേരെ നോക്കി വരുമ്പോഴത്തേക്കും വീഡിയോസ് ഇടാനോ ഫോൺ എടുക്കാനോ സമയം കിട്ടാറില്ല. അതേപോലെ തന്നെ ഞാൻ ലീവൊക്കെ കഴിഞ്ഞു ജോലിയിലേക്ക് കയറാനായിട്ട് ജനുവരിയിൽ കയറും. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കാര്യങ്ങളൊക്കെ പോണത്. പുതിയ സിറ്റിയിലേക്ക് വന്നെങ്കിലും ഞങ്ങൾ ഒട്ടും പുറത്തേക്ക് പോക്കുണ്ടായില്ല. കാരണം എനിക്ക് ട്വിൻസ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ ട്വിൻസിനെ നോക്കിയെടുക്കുക എന്നുള്ളത് ഇച്ചിരി ചടങ്ങുള്ള കാര്യമാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അപ്പനും അമ്മയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പിള്ളേരെ ഏൽപ്പിച്ചിട്ട് വീഡിയോസ് വന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.